അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജാമിയ നൂരിയയിൽ നിന്ന് സമസ്ത മുശാവറ അംഗം അസ്കർ അലി ഫൈസിയെ പുറത്താക്കിയതിൻ്റെ ഭാഗമായി പെരിന്തൽമണ്ണയിൽ വൻ പ്രക്ഷോഭ പരിപാടിയാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സംഘാടകർ അവരാണെങ്കിലും സമസ്തയുടെ മുഴുവൻ പ്രവർത്തകന്മാരും അത് ഏറ്റെടുത്തു കഴിഞ്ഞു. SKSSF Perinthalmanna മേഖലാ പ്രസിഡന്റ് അൻവർ റഹ്മാനി പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വോയിസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ SY സംസ്ഥാന ട്രഷറർ AM Pareed Sahib Kalamassery അദ്ദേഹവും പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അതിൻ്റെ വോയിസുകളാണ് നിങ്ങൾ തുടർന്ന് കേൾക്കാൻ പോകുന്നത്. എന്തായാലും വൻ ജനാവലി പങ്കെടുക്കുന്ന വലിയ ഒരു സമ്മേളനമാക്കി മാറ്റാൻ തന്നെയാണ് തീരുമാനം എന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. പല മേഖലകളിൽ നിന്നും ശാഖകളിൽ നിന്നുമൊക്കെ ബസ്സുകളടക്കം പുറപ്പെടുന്നു എന്ന വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു വൻ ജനാവലി തന്നെയാണ് പെരിന്തൽമണ്ണയിലേക്ക് ഒഴുകാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിച്ച വിവരം. എന്തായാലും ഔദ്യോഗികമായിട്ടുള്ള ക്ഷണങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, നമുക്കറിയാം ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലൊക്കെ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, വിയോജിപ്പുകൾ നമ്മുടെ മഹാന്മാരായ നേതാക്കൾ എല്ലാവരെയും ഒരുമിച്ചിരുത്തി എല്ലാവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ രേഖപ്പെടുത്തി ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി തങ്ങൾ, ജിഫ്രി തങ്ങൾ അടക്കമുള്ള MT ഉസ്താദ്, കൊയ്യോട് ഉസ്താദ്, PK Kunhalikutty Sahib അടക്കമുള്ളവർ ആ ഒരു നേതൃത്വത്തിന് MT ഉസ്താദ് കോർഡിനേറ്ററായി തെരഞ്ഞെടുത്ത് അതിന് തുടർ പ്രവർത്തനങ്ങൾക്ക് ഏൽപ്പിച്ച് ആരുടെ ഭാഗത്തു നിന്നും നിലവിലുള്ള വിഷയങ്ങളിൽ ഭിന്നിപ്പുണ്ടാകുന്ന രീതിയിലുള്ള ഒരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടാവാൻ പാടില്ല എന്ന കർശന നിർദ്ദേശം നൽകിയിട്ടും വിശുദ്ധമായ റമദാനിൽ വളരെ ധിക്കാരപരമായി ഈ ഐക്യശ്രമങ്ങളുടെ തുടർച്ചയ്ക്ക് ശക്തമായ വിള്ളലുണ്ടാക്കുന്ന രീതിയിൽ ബഹുമാനപ്പെട്ട സമസ്ത മുശാവറ മെമ്പർ കൂടിയായ അസ്കർ ഉസ്താദിനെതിരെ എടുത്ത നടപടി എല്ലാവരും അറിഞ്ഞിരിക്കും. ബഹുമാനപ്പെട്ട ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി രൂപീകരിച്ച അതിന് നേതൃത്വം നൽകുന്ന സമിതിയുടെ കോർഡിനേറ്റർ കൂടിയായ MT ഉസ്താദ്, അതിൻ്റെ ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി തങ്ങൾ, ഇവ രണ്ടുപേരെ കൂടിയാണ് ഇവരൊക്കെ വലിയൊരു പ്രയാസത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. കാരണം അതിൻ്റെ കോർഡിനേറ്ററായ ബഹുമാനപ്പെട്ട MT ഉസ്താദിൻ്റെ മറ്റു മുഷാവറ മെമ്പർമാരുടെ നിർദ്ദേശങ്ങളെ ധിക്കരിച്ചുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചു എന്നുള്ളത് നമ്മുടെ ഈ കെട്ടുറപ്പിനും സുന്നത്ത് ജമാഅത്തിൻ്റെ ഇസ്സത്തിനും ഇവരൊരു നിലക്കും അനുകൂലമല്ല, അതവർ സമ്മതിക്കുന്നില്ല. ഭിന്നിപ്പ് തുടർന്നുകൊണ്ടേ ഇരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണെന്നത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരെ നമ്മളെല്ലാവരും ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഉസ്താദിൻ്റെ ശിഷ്യന്മാരാണ് സംഘടിപ്പിക്കുന്നതെങ്കിലും നമ്മൾ സമസ്തയുടെ പ്രവർത്തകർ അത് വിജയിപ്പിക്കൽ അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഈ ഭിന്നിപ്പിനെതിരെ, മഹാന്മാരായ ഉസ്താദുമാർക്കെതിരെയുള്ള ഈ ധിക്കാരത്തിനെതിരെ, ജാമിയക്കെതിരെയുള്ള ഈ സമീപനത്തിനെതിരെ, ജാമിയക്കെതിരെ, അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദുമാർക്കെതിരെ, ബഹുമാനപ്പെട്ട സമസ്തക്കെതിരെയുള്ള, പ്രത്യേകിച്ച് നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഈ ധിക്കാരത്തിനെതിരെ നമ്മളെല്ലാവരും അതിന് പിന്തുണക്കേണ്ടതുണ്ട്. ആ പരിപാടി അവർക്കൊരു താക്കീതായി കൊണ്ട് മാറേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും പങ്കാളിത്തം ഈ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന ഈ പ്രതിഷേധ മഹാസംഗമത്തിലേക്ക് SKSSF Perinthalmanna മേഖലാ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ.
അസ്സലാമു അലൈക്കും.
ആമീൻ.
ഞാൻ കളമശ്ശേരിന്ന് പരീതാണ്. മുകളിൽ പറഞ്ഞ പ്രതിഷേധ യോഗത്തിൻ്റെ വിവരങ്ങളൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടല്ലോ, അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ സമസ്ത നിലനിൽക്കണം. നിലനിൽക്കാനുള്ള ഏറ്റവും വലിയൊരു പോരാട്ടത്തിൻ്റെ തുടക്കമാണിപ്പോൾ ഇത്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിൽ നമ്മളെല്ലാം കണക്കിലെടുക്കണം. നമ്മുടെയൊക്കെ സാന്നിധ്യം നിർബന്ധമായും ആ സമ്മേളനത്തിലുണ്ടാകൽ ആവശ്യമാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സമസ്ത നേരത്തെ 989 രണ്ടായി പിരിയാനുണ്ടായ സാഹചര്യം എറണാകുളത്ത് നടത്തിയ സമ്മേളനമാണ്. എറണാകുളത്ത് നടത്തിയ സമ്മേളനം അന്ന് കുറഞ്ഞ ആളുകളാണ് നമ്മളൊപ്പം ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് ആ സമ്മേളനം നമ്മൾ നേരിടുകയും സമസ്തയിൽ ആ പ്രതിസന്ധി രൂക്ഷമായി അവസാനം ഒരു വിഭാഗം ആളുകൾ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോവുകയൊക്കെ ചെയ്ത്. അന്ന് ശംസുലമയും കണ്ണിയത്ത് ഉസ്താദും ഒക്കെ പറഞ്ഞത് ആ സമ്മേളനമാണ് സത്യാസത്യങ്ങളെ വേർതിരിച്ചത്. അതുകൊണ്ട് ആ സമ്മേളനത്തോടെ സമസ്തയിൽ കയറിക്കൂടിയ ഏതാനും വിഷജന്തുക്കൾ അവർ പുറത്തു പോവുകയാണ് ചെയ്തത്. അപ്പം സമസ്ത ശുദ്ധമായി, അതുകൊണ്ട് ഏറ്റവും നല്ല പ്രവൃത്തിയായിരുന്നു എന്നാണ് അവരൊക്കെ വിലയിരുത്തിയത്. അപ്പം അതേ ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളത്. സമസ്തയെ തകർക്കാൻ വേണ്ടി കുറേ ആളുകൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരുടെ പിൻബലത്തിൽ വലിയ നെറികെട്ട പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ ജാമ്യയിൽ നിന്ന് തന്നെ പുറത്താക്കി. ജാമിയയുടെ യഥാർത്ഥ അവകാശി, ജാമിയക്ക് വഖഫായി നൽകിയ മുഴുവൻ സ്വത്തും, ഇപ്പോഴും ജാമിയക്കുള്ള ആ സ്വത്തിൻ്റെ ഒക്കെ അവകാശി അസ്ഗർ അലി ഫൈസിയുടെ കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ജ്യേഷ്ഠനായ ബാപ്പു ഹാജിയൊക്കെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അത് ബാപ്പു ഹാജിയുടെ കൂടി താല്പര്യമായിരുന്നു അസ്ഗർ അലി ഫൈസി കോളേജിൻ്റെ കമ്മിറ്റിയിലുണ്ടാകണം, കോളേജിൻ്റെ നടത്തിപ്പിലൊക്കെ ഉണ്ടാകണമെന്നുള്ളത്. പക്ഷേ കുറേ രാഷ്ട്രീയക്കാരത് കൈയടക്കി വെച്ചിരിക്കുകയാണ്. സമസ്തയെ നോക്കുകുത്തിയാക്കി മാറ്റിവെച്ച് ആണ് ഈ പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാം അതിൽ പങ്കെടുക്കണം. പങ്കെടുക്കാൻ പോകുന്നവരുടെ സൗകര്യാർത്ഥം നല്ല ടൂറിസ്റ്റ് ബസ് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് സമ്മേളനത്തിന് ഇവിടുന്ന് ബസ് പുറപ്പെടുന്നുണ്ട്. അപ്പോൾ പോകാൻ താല്പര്യമുള്ളവർ, സമസ്തയെ സ്നേഹിക്കുന്നവർ, ആത്മാർത്ഥമായി സമസ്ത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇത് വായിച്ചത് കണ്ട ഉടനെ തന്നെ അവരുടെ പേരും ടെലിഫോൺ നമ്പറും അറിയിക്കണം. ഓരോ പ്രദേശത്ത് നിന്ന് എത്ര ആളുകളുണ്ടാകുമെന്നും ആ ആളുകളുടെ പേരും ഫോൺ നമ്പറും എല്ലാം സഹിതം ഏറ്റവും പെട്ടെന്ന്, നാളെ ഒറ്റ ദിവസമേ ഉള്ളൂ, ശനിയാഴ്ച തന്നെ വിവരം അറിയിക്കണം. അതനുസരിച്ച് ഇൻഷാ അല്ലാഹ് പോകാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധിയുള്ളവർ അതൊന്നും വകവെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബസ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പോകാൻ കഴിയും. വിവരം പെട്ടെന്ന് അറിയിക്കണം. അസ്സലാമു അലൈക്കും.
ഇതുകൂടാതെ സമസ്തയുടെ പ്രവർത്തകന്മാരുടെ ഗ്രൂപ്പുകളിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സാദിഖ് അലി തങ്ങൾ തന്നെയാണ് പ്രശ്നക്കാരൻ എന്ന ഹെഡിങ്ങിലാണ് പോസ്റ്റുകളും പോസ്റ്ററുകളുമൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അതിലെഴുതുന്നത് ഇങ്ങനെയാണ്: മാർച്ച് 1-നാണ് ഒരു വെടിനിർത്തൽ എന്ന പ്രതീതിയിൽ ചർച്ച നടക്കുന്നത്. പരസ്പരമുള്ള പ്രസംഗങ്ങളും മറ്റും നിർത്തണമെന്നും പ്രശ്നങ്ങളൊക്കെ രമ്യമായി പരിഹരിക്കണമെന്നാണ് അന്ന് പറഞ്ഞത്. പൊതുവിൽ റമദാനിൽ ഇത്തരം പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും നടക്കാറില്ല എന്നത് വേറെ കാര്യം. എന്നിട്ട് അതിനുശേഷം സംഭവിച്ചത് എന്താണ്? സമസ്ത തള്ളിയ ഹക്കീം ഫൈസി സെക്രട്ടറിയായ വാഫി അഡ്മിഷന് വേണ്ടി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വീഡിയോ ഇറക്കുന്നു. സമസ്ത മുശാവറ തീരുമാനം വന്നപ്പോൾ എല്ലാം അംഗീകരിപ്പിക്കും എന്ന് പറഞ്ഞ തങ്ങൾ തന്നെ ഹക്കീം ഫൈസിയെ സെക്രട്ടറിയാക്കി വെച്ച് തന്നെ അഡ്മിഷന് ക്ഷണിക്കുന്നു. വിരോധാഭാസമെന്ന് മാത്രമല്ല, സമസ്ത മുശാവറയ്ക്ക് പുല്ലുവിലയാണ് SYS president കൂടിയായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നൽകുന്നത്. പ്രസംഗത്തിൽ മാത്രം സമസ്ത പാലാണ് തേനാണ് കരളാണ് എന്ന് പറഞ്ഞാൽ പോരാ, അത് പ്രവർത്തനത്തിലും കാണണം. മറ്റൊന്ന്, സമസ്തയുടെ ആദർശം ഉറക്കെ പറഞ്ഞതിന്റെ പേരിൽ സമസ്ത മുശാവറാംഗം കൂടിയായ അസ്കർ അലി ഫൈസിയെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. അന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷൻ ജാമിയ പ്രസിഡന്റ് കൂടിയായിരുന്ന സാദിഖ് അലി തങ്ങളും. സകലമാന ബിദഈ വേദികളിലും പോകുന്നവർ പോഷക ഘടകങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും സ്ഥാനങ്ങളിൽ ഞെളിഞ്ഞിരിക്കുക, ആദർശം പറയുന്നവർ പുറത്തു പോവുകയും ചെയ്യുക. ഇനി അതിലേറെ രസം ഉണ്ടാവുക ഇതേ ആളുകൾ തന്നെ ഇനിയും സമസ്തയുടെ പ്രവർത്തകർക്ക് ആദർശവും മറ്റും പറഞ്ഞ് ക്ലാസ് എടുക്കാൻ വരും എന്നതാണ്. മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: എന്തുകൊണ്ട് പ്രതിഷേധിക്കണം? മാർച്ച് 1-ന്റെ ചർച്ചയിൽ പരസ്പരം അകൽച്ചയുണ്ടാക്കുന്ന ഒരു തീരുമാനം ഇരു വിഭാഗവും എടുക്കരുത് എന്ന് തീരുമാനിച്ച് പിരിഞ്ഞതിനു ശേഷം സമസ്ത തള്ളിക്കളഞ്ഞ വാഫി സംവിധാനം നിർത്തലാക്കിയ സ്ഥാപന മേധാവികളെ സാദിഖലി തങ്ങൾ നേരിട്ട് വിളിച്ചു വരുത്തുന്നു. അവരോട് സമസ്ത മുശാവറ ഒഴിവാക്കിയ വാഫി വഫിയ തുടങ്ങാൻ ആജ്ഞാപിക്കുന്നു. മധ്യസ്ഥൻ കപടനാണ് എന്ന രീതിയിലാണ് പോസ്റ്റർ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ രണ്ടാം പോസ്റ്ററായിട്ടും ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നിട്ടുണ്ട്. ആരാണ് യഥാർത്ഥ പ്രശ്നക്കാരൻ? മാർച്ച് 1-ന് ഇരു വിഭാഗത്തെയും വിളിച്ചു ചേർത്ത് മധ്യസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തുന്നു. അഭിപ്രായ വ്യത്യാസം ഉണ്ടായ വിഷയങ്ങളിൽ ഉടൻ തീരുമാനമെടുക്കുമെന്നും അതുവരെ അകൽച്ചയുണ്ടാക്കുന്ന തീരുമാനങ്ങളോ പ്രവർത്തനങ്ങളോ ആരും എടുക്കില്ല എന്ന് തീരുമാനിച്ചു പിരിയുന്നു. സാദിഖ് അലി തങ്ങൾ പ്രസിഡന്റായ ജാമിയ നൂരിയയിൽ നിന്ന് സമസ്ത മുശാവറ അംഗമായ അസ്കർ അലി ഫൈസിയെ പുറത്താക്കുന്നു. അതെ, മധ്യസ്ഥൻ കപടനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ പോസ്റ്ററും ഇന്നിറങ്ങിയിട്ടുള്ളത്. ഇതൊരു പരമ്പരയായിട്ട് പോസ്റ്ററുകൾ ഇങ്ങനെ സമസ്ത പ്രവർത്തകന്മാരുടെ ഗ്രൂപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുന്നു. ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഈ വിഷയത്തിൽ എവിടെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വൻ ജനാവലി പെരിന്തൽമണ്ണയിൽ തടിച്ചുകൂടും എന്ന് തന്നെയാണ് നിഗമനം. നമുക്ക് കാത്തിരിക്കാം. ചൂടേറിയ അടുത്ത വാർത്തയുമായി വീണ്ടും കാണാം.